മലയാളി പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട കഥാപാത്രങ്ങൾ ചെയ്ത് ഇപ്പോൾ എന്തുതരം കഥാപാത്രവും തനിക്ക് വഴങ്ങുമെന്ന് തെളിയിച്ച നടനാണ് നടൻ suraj venjaramoodu. അദ്ദേഹത്തിന്റെ പല വിശേഷങ്ങളും സോഷ്യൽ മീഡിയയിൽ വൈറലാകാറുണ്ടെങ്കിലും ഒരു വ്യത്യസ്തമാർന്ന കഥാപാത്രത്തിലൂടെ അദ്ദേഹം എത്തിയ സിനിമയിലെ പ്രത്യേക രീതിയിലെ സ്വഭാവമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്നത്. ഡ്രൈവിംഗ് ലൈസൻസ് എന്ന അദ്ദേഹത്തിന്റെ സിനിമയിൽ അദ്ദേഹം ഒരു പോലീസ് ഉദ്യോഗസ്ഥനായാണ് ഇടപെട്ടത്. എന്നാൽ അദ്ദേഹം ആ സിനിമയിൽ പൃഥ്വിരാജിന് ലൈസൻസ് കൊടുക്കാതെ കാണിക്കുന്ന സിനിമയാണ്. ഇതുപോലെ ഇപ്പോൾ സുരാജ് വെഞ്ഞാറമ്മൂടിന് തന്നെ സംഭവിച്ചിരിക്കുന്നു എന്നാണ് പറയുന്നത്. സുരാജ് വെഞ്ഞാറമ്മൂട് മൂന്ന് പ്രാവശ്യവും ലൈസൻസ് കിട്ടാതെ ഇപ്പോൾ തിരിഞ്ഞു പോയിരിക്കുകയാണ് എന്നാണ് വാർത്തയിൽ പറയുന്നത്. റോഡിൽ പോലും ഇറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ് ഇപ്പോൾ സുരാജ് വെഞ്ഞാറമ്മൂടിനുള്ളതെന്നും നടൻ സുരാജ് വെഞ്ഞാറമ്മൂടിന് സംഭവിച്ച അപ്രതീക്ഷിത തിരിച്ചടിയെക്കുറിച്ച് നടൻ ഗണേഷ് കുമാറും ഇടയ്ക്ക് പ്രതികരിച്ചിരുന്നു. ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണം ബോധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് മോട്ടോർ വാഹന വകുപ്പ് സുരാജിന് നോട്ടീസ് അയച്ചിരുന്നു. മൂന്ന് തവണ നോട്ടീസ് അയച്ചിട്ടും നടൻ മറുപടി നൽകിയിരുന്നില്ല എന്നതാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് പോലും പറയുന്ന പ്രധാനപ്പെട്ട കാര്യം. നടൻ സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പ് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. അമിത വേഗത്തിൽ ഓടിച്ച കാർ അപകടത്തിൽപ്പെട്ട ബൈക്ക് യാത്രികന് പരിക്കേറ്റ സംഭവത്തിലാണ് ഈ നടപടി ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ലൈസൻസ് സസ്പെൻഡ് ചെയ്യാതിരിക്കാൻ കാരണം ബോധിപ്പിക്കണമെന്നാവശ്യപ്പെട്ട മോട്ടോർ വാഹന വകുപ്പ് സുരാജിന് നോട്ടീസ് അയച്ചിരുന്നു. മൂന്ന് തവണ നോട്ടീസ് അയച്ചിട്ടും നടൻ മറുപടി നൽകിയിരുന്നില്ല. രജിസ്റ്റേർഡായി അയച്ച നോട്ടീസ് സുരാജ് വെഞ്ഞാറമ്മൂട് കൈപ്പറ്റിയതിന്റെ രസീത് മോട്ടോർ വാഹന വകുപ്പിന് ലഭിക്കുകയും ചെയ്തിരുന്നു. ഈ സാഹചര്യത്തിലാണ് ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള നീക്കവുമായി മുന്നോട്ട് പോകാൻ മോട്ടോർ വാഹന വകുപ്പ് നടപടി ആരംഭിച്ചിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ ഇരുപത്തിയൊൻപതിന് രാത്രിയായിരുന്നു അപകടം. തമ്മനം കാരണക്കോട് റോഡിൽ സുരാജ് വെഞ്ഞാറമ്മൂട് അമിത വേഗത്തിൽ ഓടിച്ച കാറിടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേൽക്കുകയായിരുന്നു. മഞ്ചേരി സ്വദേശി ശരത്തിന് അപകടത്തിൽ സാരമായ പരിക്കുമുണ്ടായിരുന്നു. വലതുകാലിനായിരുന്നു അദ്ദേഹത്തിന് പരിക്കേറ്റിരുന്നത്. വലതുകാലിലെ വിരലുകൾക്കായിരുന്നു ശരത്തിന് പരിക്കേറ്റത്. കേസ് രജിസ്റ്റർ ചെയ്ത പാലാരിവട്ടം പോലീസ് പിന്നീട് എഫ്ഐആർ മോട്ടോർ വാഹന വകുപ്പിന് കൈമാറുകയും ചെയ്തിരുന്നു. നടൻ സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ ലൈസൻസ് സസ്പെൻഡ് ചെയ്തിരിക്കുന്ന സാഹചര്യത്തിൽ അദ്ദേഹത്തിന് ഇപ്പോൾ പുറത്തിറങ്ങാൻ പോലും പറ്റാത്ത അവസ്ഥയാണെന്നും അദ്ദേഹത്തിന്റെ സഹായികളോടെയാണ് അദ്ദേഹം ഇപ്പോൾ യാത്ര ചെയ്യുന്നതെന്നും അറിയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ പലപ്പോഴും ചർച്ച ചെയ്യപ്പെട്ട ഒരു കാര്യം തന്നെയാണ് ഇത്. സുരാജ് വെഞ്ഞാറമ്മൂടിന്റെ ഈ അപകടം നേരത്തെയും പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ തന്നെ ചർച്ച ചെയ്തിട്ടുള്ള കാര്യമാണ്. മോട്ടോർ വാഹന വകുപ്പിന്റെ കാര്യങ്ങൾ പ്രകാരം ഇപ്പോൾ ഗണേഷ് കുമാറും ഇതിനെക്കുറിച്ച് പ്രതികരിച്ച് എത്തുന്നുണ്ട്. സുരാജ് അമിത വേഗത്തിൽ ഒരിളവും കൊടുക്കേണ്ടതില്ല എന്ന നിലപാടിലാണ് മന്ത്രി ഗണേഷ് കുമാർ തന്നെ പറയുന്നത്. മൂന്ന് തവണ നോട്ടീസ് അയച്ചിട്ടും അത് എടുക്കാത്തത്, അത് തമ്മനം കാരക്കോട് റോഡിലെ അപകടം വീണ്ടും ചർച്ചകളിൽ വരുമ്പോൾ അതിവേഗ നടപടിയുമായി തന്നെയാണ് ആർ ടി ഒ രംഗത്ത് വരുന്നതെന്നും പറയുന്നുണ്ട്. രാത്രി അമിത വേഗത്തിൽ ഓടിച്ച കാർ ഇടിച്ച് ബൈക്ക് യാത്രികന് പരിക്കേറ്റ സംഭവം കാരണം കൊണ്ട് തന്നെയാണ് സുരാജ് വെഞ്ഞാറമ്മൂട് ഇത്തരത്തിൽ സംഭവിച്ചതെന്നും സാധാരണ ഒരു മനുഷ്യനല്ല ആയിരുന്നുവെങ്കിൽ ഇത് ഇത്രയും വാർത്താ പ്രാധാന്യം ഉണ്ടാകില്ലായിരുന്നുവെന്നും ഇപ്പോൾ സൈബർ ആക്രമണം ഒരുപാടാണ് ഈ കേസിൽ സുരാജ് വെഞ്ഞാറമ്മൂട് നേരിടേണ്ടി വരുന്നതെന്നും അദ്ദേഹത്തിന്റെ ആരാധകർ തന്നെ പറയുന്നുണ്ട്.
എന്നാൽ ഇതുവരെ ഇതിനെക്കുറിച്ച് അദ്ദേഹം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അദ്ദേഹം അന്ന് ആ അപകടം സംഭവിച്ചതിന് ശേഷവും ആരോടും ഒന്നും സംസാരിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാതിരിക്കുമ്പോഴാണ് ആരാധകർക്ക് കൂടുതൽ സങ്കടമെന്നുകൂടി പറയുന്നു. ഇപ്പോൾ അദ്ദേഹം കുറ്റക്കാരനായതുകൊണ്ടാണ് അദ്ദേഹം മിണ്ടാതിരിക്കുന്നതെന്നുള്ള വ്യാഖ്യാനം തന്നെ പലരും സംസാരിക്കുന്നുണ്ട്. അതുപോലും അദ്ദേഹത്തിനെതിരെ വരുന്നത് ആരാധകർക്ക് പോലും വലിയ വിഷമമായി മാറുന്നു. ഇതിനെക്കുറിച്ച് അദ്ദേഹം ഇതുവരെ സംസാരിച്ചിട്ടില്ല എന്നും ഇതുപോലെ രജിസ്റ്റേർഡ് ഒപ്പിട്ട് വാങ്ങിയിട്ട് പോലും അദ്ദേഹം പോകാത്തത് വല്ലാത്ത തെറ്റായി പോകുന്നു എന്നും അദ്ദേഹത്തിന്റെ ആരാധകർ തന്നെ പറയുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.